അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹാബത്തിഹി കുല്ലിഹിം അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ പ്രിയം നിറഞ്ഞ സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മാനവരാശിയുടെ ചരിത്രത്തിൽ ഒന്നാമതായി ഉണ്ടായ ഏറ്റവും പ്രധാനപ്പെട്ട സംഭവങ്ങളിലൊന്നാണല്ലോ ആദം അലിഹിസ്സലാമും അതുപോലെ തന്നെ പിശാചും തമ്മിലുള്ള സംഭാഷണങ്ങളും അതുപോലെ തന്നെ അതിനെ തുടർന്നുണ്ടാകുന്ന ഭൂമിയിലേക്കുള്ള മാറ്റവുമൊക്കെ. അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന ഏറ്റവും വലിയൊരു പാഠമുണ്ട്. ഇബ്ലീസ് എന്ന മനുഷ്യൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ശത്രുവിനെ സംബന്ധിച്ചിടത്തോളം ഒന്നാമതായി മനുഷ്യരോടുള്ള ഇബ്ലീസിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് മനുഷ്യരെക്കാൾ കൂടുതൽ ഉത്തമൻ ഞാനാണ് എന്ന ചിന്തയാണ്. മനുഷ്യരെക്കാൾ ഉന്നതൻ, അന ഖൈറും മിൻഹു, ഞാൻ അവനേക്കാൾ ഉത്തമനല്ലേ, അവനേക്കാൾ കൂടുതൽ നല്ലവനല്ലേ എന്നാണ് ഇബ്ലീസ് അള്ളാഹുവിനോട് വാഗ്വാദം നടത്താൻ ഉപയോഗിക്കുന്ന വാക്കുകൾ. ഇതൊക്കെയും വിശുദ്ധ ഖുർആനിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ധരിച്ചിട്ടുണ്ട്. അതിൻ്റെ പരിണിത ഫലം എന്താണ് എന്ന് നമുക്ക് ഏവർക്കും സുപരിചിതമാണ്. മനുഷ്യനെ അതുകൊണ്ട് തന്നെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും, മനുഷ്യനെ നശിപ്പിക്കുന്ന ദുസ്വഭാവങ്ങളിൽ ഏറ്റവും ഒന്നാമതായി നിൽക്കുന്ന ഒന്നാണ് ഞാനെന്തോ വലിയ സംഭവമാണ് എന്ന ചിന്ത. ഒരാൾ എത്ര വലിയ ആളായാലും, ഒരാൾ എത്ര അള്ളാഹുവിനോട് അടുത്ത മനുഷ്യനായാലും, എത്ര വലിയ ഇബാദത്തുകൾ ചെയ്യുന്ന ആളായിരുന്നാലും, എത്ര വലിയ അറിവ് നേടിയ മനുഷ്യനായിരുന്നാലും, ഒരാളെ സംബന്ധിച്ചിടത്തോളം ഞാൻ എന്തോ മറ്റുള്ളവരെക്കാൾ എനിക്കെന്തോ പ്രത്യേകതയുണ്ട്, ഞാൻ എന്തൊക്കെയോ വലിയ ആളാണ്, ഇങ്ങനൊരു അഹംഭാവത്തിൻ്റെയും അഹങ്കാരത്തിൻ്റെയും ചിന്ത ഒരാളുടെ മനസ്സിലുണ്ടാവാനേ പാടില്ല. അതെന്നുണ്ടാകുന്നു, അതിൻ്റെ ഒന്നാമത്തെ കണിക അയാളുടെ ഹൃദയത്തിലുണ്ടാകുന്നു, അന്ന് മുതൽ അയാളുടെ പതനം പിന്നെ നിശ്ചയമായും ആരംഭിച്ചു എന്ന് നമുക്ക് പറയാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞത് നമുക്ക് കാണാൻ കഴിയുമല്ലോ. ലാ യദ്ഖുലുൽ ജന്നത മൻ കാന ഫീ ഖൽബിഹി മിസ്ഖാലു ദർറത്തിൻ മിൻ കിബ്ർ. അഹങ്കാരത്തിൻ്റെ ഒരു കണികയെങ്കിലും ഹൃദയത്തിൽ ശേഷിക്കുന്നവൻ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല. ഒരിക്കൽ ഒരു അറാബിയായ മനുഷ്യൻ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് വന്ന സംഭവം ഹദീസുകളിൽ കാണാം. അബൂ മസ്ഊദ് റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ അയാൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചില ആവശ്യങ്ങൾ പറയാനാണ് വന്നത്. പക്ഷേ പ്രവാചകൻ്റെ സവിധത്തിൽ മുഖാമുഖം ഇങ്ങനെ നിൽക്കുമ്പോൾ അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ആദരവും ബഹുമാനവും ഒക്കെ കാരണം അയാൾക്ക് നേരെ സംസാരിക്കാൻ സാധിക്കുന്നില്ല. ആ ഹദീസിൽ കാണാം, അയാൾ ശരീരം വിറച്ചുകൊണ്ടാണ് പ്രവാചകനോട് തൻ്റെ കാര്യം ബോധിപ്പിക്കുന്നത്. തൻ്റെ മുമ്പിൽ ഇങ്ങനെ നിന്ന് വിറയ്ക്കുന്ന ആ മനുഷ്യനെ നോക്കി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഹൗവിൻ അലൈക്, നീ നിന്നെ സ്വയം നിനക്ക് നീ ഒരു ആശ്വാസം കൊടുക്കൂ. നീ ഇങ്ങനെ പിന്നെ ഒരു വലിയ രാജാവിൻ്റെയോ ചക്രവർത്തിയുടെയോ ഒക്കെ മുമ്പിൽ പഞ്ചപുച്ഛമടക്കി പേടിയോടുകൂടി നിൽക്കുന്നത് പോലെ നീ എൻ്റെ മുമ്പിൽ നിൽക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഫൈനി ലസ്തു ബി മലിക്കിൻ, ഞാനൊരു മലിക്, ഒരു രാജാവൊന്നുമല്ല, ഞാനൊരു പ്രവാചകനാണല്ലോ. ഇന്നമ അന ഇബ്നു ഇമ്രഅത്തിൻ തഅകുലുൽ ഖദീദ്. പണ്ട് കാലത്ത് ജാഹിലിയ കാലത്ത് അറബികൾ അന്നു മുതൽ അവരുടെ ആവശ്യങ്ങൾക്ക് വേണ്ടി മാംസം വെയിലത്ത് വെച്ച് ഉണക്കി സൂക്ഷിക്കും, അത് പിന്നെയും ഭക്ഷണത്തിനായി ഉപയോഗിക്കുന്നതിന് വേണ്ടി. അപ്പോൾ ഖദീദ്, ഉണക്ക മാംസം അത് സൂക്ഷിച്ച് ചെറിയ കഷ്ണങ്ങളാക്കി അത് പിൽക്കാലത്ത് തിന്ന് ജീവിച്ചിരുന്ന ഒരു സാധാരണ അറബി സ്ത്രീയുടെ മകനാണ് ഞാൻ. ഞാനത് മാത്രമാണ്. എൻ്റെ മുമ്പിൽ ഇത്തരം കാര്യങ്ങളുടെ ആവശ്യമൊന്നുമില്ല. സമാധാനമായി ധൈര്യത്തോടു കൂടി എൻ്റെ മുമ്പിൽ നിനക്ക് സംസാരിക്കാം എന്നാണ് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത്. അപ്പോൾ ഈ ലോകത്തെ ഏറ്റവും ശ്രേഷ്ഠനായ, സൃഷ്ടികളിൽ അതിശ്രേഷ്ഠനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ആളുകളോട് പെരുമാറിയ രൂപം ഇതാണ്. അഹങ്കാരത്തിൻ്റെ ഒരു കണിക പോലും തന്നിലുണ്ടാവുന്നതോ അത് തൻ്റെ മുമ്പിൽ വരുന്ന ആളുകൾക്ക് അനുഭവപ്പെടുന്നതോ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരിക്കലും ഇഷ്ടപ്പെട്ടിട്ടുമില്ല, അതൊരിക്കലും കൽപ്പിച്ചിട്ടുമില്ല. ഒരിക്കൽ സ്വഹാബിമാരോട് അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നിങ്ങൾ മനസ്സിലാക്കണം, വഅലമു അന്നഹു ലൻ യൻജു അഹദും മിൻകും ബിഅമലിഹി, ഒരാളും അയാളുടെ കർമ്മങ്ങൾ കൊണ്ട് മാത്രം നാളെ പരലോകത്ത് രക്ഷപ്പെടും എന്ന് നിങ്ങളിൽ ഒരാളും ധരിക്കരുത്. അഥവാ നമ്മൾ മനസ്സിലാക്കുകയാണ്, നമുക്കൊരുപാട് നിസ്കാരം നോമ്പും കാര്യങ്ങളൊക്കെ ഉണ്ടാകുകൊണ്ട് ഈ കർമ്മങ്ങൾ കൊണ്ട് തന്നെ ഞാൻ സ്വർഗത്തിലാവും എന്നൊരു ചിന്ത നമ്മുടെ മനസ്സിലുണ്ടാവരുത്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകിയ അനുഗ്രഹങ്ങളും അള്ളാഹു നമുക്ക് നൽകിയ സാഹചര്യങ്ങളും അതിനിടയിൽ നമ്മൾ റബ്ബിനോട് കാണിച്ച ഒരുപാട് ധിക്കാരങ്ങളുമൊക്കെ പരിഗണിക്കുമ്പോൾ നമ്മുടെ കർമ്മങ്ങൾ ഇത്ര ഇത്ര കർമ്മങ്ങളൊക്കെ എനിക്കുണ്ട്, അതുകൊണ്ട് എനിക്ക് എന്തായാലും സ്വർഗത്തിൽ പ്രവേശിക്കാനുള്ള അർഹതയുണ്ട് എന്ന് ചിന്തിക്കുന്നത് മണ്ടത്തരമാണ്. അപ്പോൾ സ്വഹാബിമാർ ചോദിച്ചു, വല അൻത യാ റസൂലല്ലാഹ്, അള്ളാഹുവിൻ്റെ റസൂലെ, നിങ്ങൾക്കും കഴിയില്ലേ നിങ്ങളുടെ കർമ്മങ്ങൾ കൊണ്ട്, ഒരാൾക്കും അയാളുടെ കർമ്മങ്ങൾ കൊണ്ട് സ്വർഗത്തിൽ പ്രവേശിക്കാൻ കഴിയില്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ഏറ്റവും ലോകത്തിലെ ഏറ്റവും വലിയ ദൗത്യം നിർവഹിക്കുന്ന പ്രവാചകൻ, അന്ത്യപ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല അന, എനിക്കും കഴിയില്ല, ഇല്ലാ അൻ യതഗമ്മദനി അല്ലാഹു ബിഫദ്ലിൻ മിൻഹു വറഹ്മ, അള്ളാഹു സുബ്ഹാനഹു വതആല അള്ളാഹുവിൻ്റെ ഔദാര്യം, ഫദ്ൽ, അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ട് എന്നെ ചുറ്റി പൊതിഞ്ഞാലല്ലാതെ, അഥവാ റബ്ബിൻ്റെ കാരുണ്യമുണ്ടെങ്കിലല്ലാതെ എനിക്കും നാളെ പരലോകത്ത് രക്ഷപ്പെടാൻ കഴിയില്ല. എൻ്റെ എന്തോ മഹത്വവും സ്ഥാനവും ഞാൻ കുറേ കർമ്മങ്ങൾ ചെയ്തു എന്നതുകൊണ്ടും എനിക്ക് നാളെ പരലോകത്ത് സ്വർഗത്തിനുള്ള അവകാശമുണ്ട്, അർഹതയുണ്ട് എന്ന് വാദിച്ച് ജയിക്കാനൊന്നും കഴിയില്ല എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത് കാണാം. ഒരു മനുഷ്യൻ, ഒരു മുസ്ലിം, അയാളുടെ ജീവിതത്തിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ട അഹങ്കാരം ഇല്ലായ്മ എന്നുള്ള വലിയൊരു ഗുണം, വിനയം എന്ന വലിയൊരു ഗുണം, ഇത് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും കാത്തുസൂക്ഷിക്കേണ്ടതുണ്ട്. അഹങ്കാരം ഒരു മനുഷ്യനിൽ വന്നാൽ വിശുദ്ധ ഖുർആനിൽ എത്രയോ ചരിത്രങ്ങൾ അള്ളാഹു ഉദ്ധരിക്കുന്നത് കാണാം. അന ഖൈറും മിൻഹു ഖലഖതനി മിൻ നാരിൻ വ ഖലഖതഹു മിൻ തീൻ, എന്നെ തീയിൽ നിന്നല്ലേ സൃഷ്ടിച്ചത്, മനുഷ്യനെ ആദമിനെ മണ്ണിൽ നിന്നുമല്ലേ, ഞാൻ അവനേക്കാൾ ഉത്തമനല്ലേ എന്ന് പറഞ്ഞ ഇബ്ലീസ്, അതിൻ്റെ അതിൻ്റെ പര്യവസാനം എങ്ങനെയായിരുന്നു എന്ന് നമുക്ക് ഏവർക്കും അറിയാം.
അതുപോലെ തന്നെ അഹങ്കാരം നടിച്ച ഒട്ടേറെ ആളുകൾ, അന റബ്ബുക്കും അൽ ആല, ഏറ്റവും ഉന്നതനായ നിങ്ങളുടെ രക്ഷിതാവ് ഞാനാണ് എന്ന് സ്വയം പറഞ്ഞ് മേനി നടിച്ച ഫിർഔൻ, ഈജിപ്ത് മുഴുവൻ, മിസ്രയീം ദേശം മുഴുവൻ അടക്കി ഭരിച്ച ഫറോവ, അന്ത്യം എന്തായിരുന്നു എന്ന് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ഉൾപ്പെടുത്തിയിട്ടുണ്ട്. തൻ്റെ സമ്പത്ത് കൊണ്ട് അഹങ്കരിച്ച ഖാറൂൻ, എല്ലാം കീഴടക്കി ഒരുപാട് സമ്പത്തുണ്ട്, ഇന്നമ ഊതീതുഹു അലാ ഇൽമിൻ ഇന്ദി, എൻ്റെ സ്വയം കഴിവും എൻ്റെ അറിവും കൊണ്ടാണ് എനിക്കിതൊക്കെ കിട്ടിയത് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ഖാറൂൻ, അയാളുടെ പര്യവസാനവും വിശുദ്ധ ഖുർആനിൽ എന്തായിരുന്നു എന്ന് നമുക്കറിയാം. നമ്രൂദ്, അന ഉഹ്യീ വ ഉമീത്, ഞാനാണ്, എനിക്ക് മനുഷ്യരെ ജീവിപ്പിക്കാനും മരിപ്പിക്കാനും ഒക്കെ കഴിയും, ഞാൻ എനിക്കിതൊക്കെ കഴിയും, എൻ്റെ കഴിവ് എന്ന് പറഞ്ഞ് നടന്നിരുന്ന ആളുകളുടെയൊക്കെ പര്യവസാനം എന്തായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ ഒട്ടേറെ ചരിത്ര സംഭവങ്ങളിലൂടെ മനുഷ്യരെ പഠിപ്പിക്കുന്നുണ്ട്. ആ ചരിത്ര സംഭവങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ, വിശുദ്ധ ഖുർആനിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ നമുക്ക് കഴിയണം. സ്വയം നമ്മൾ എത്ര വളർന്നാലും റബ്ബിൻ്റെ ഒരു അടിമയാണ് എന്ന ബോധം സദാ നമുക്കുണ്ടാകണം. അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വിനയത്തോടു കൂടി, അഹങ്കാരമില്ലായ്മയോടെ, നല്ല താഴ്മയോടെ, വിധേയത്വത്തോടു കൂടി അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്ത് മറ്റുള്ള ആളുകൾക്കുമൊക്കെ സേവനങ്ങൾ ചെയ്ത് ഇസ്ലാമിന് ഖിദ്മത്തുകൾ ചെയ്ത് ജീവിക്കാൻ നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.